അപ്പൊ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പൊ നമ്മളെന്താണെന്നുണ്ടെങ്കിൽ വെറുതെ രാവിലെ കുറച്ച് പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. അവിടെ വെടുക്കോർത്ത് ഷീറ്റുള്ളതുകൊണ്ട് അവിടെ ഞാൻ കുറച്ച് വിറക് കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തുവെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ പുറത്തേക്ക് പോവാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ വിഷ്വലൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന്റെ വിഷ്വലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നിങ്ങൾ കണ്ടിട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വെറുതെ എടപ്പാൾ വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
വെറുതെ ഒന്ന് എടപ്പാൾ വരെ പോയിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ ഇത് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ.
അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നിങ്ങളെന്തായാലും പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പോൾ ഇത് വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെന്തായാലും പോണ വഴിക്കുള്ള വിശേഷങ്ങൾ കണ്ടിട്ട് വാ. അപ്പോൾ നമ്മളങ്ങനെ പോയി വന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലൊരു മയിലിനെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടൊക്കെയായിരുന്നു.
അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
എല്ലാവർക്കും ഗുഡ് Bye ഗായ്സ്.
എല്ലാവർക്കും ഗുഡ് Bye guys.